കോഴിക്കോട് ബീച്ചിലെ
കടൽ കാഴ്ചകളുടെ കൗതുക ചെപ്പുമായി അറേബ്യൻ സീ പ്രദർശന വിൽപ്പന മേളയ്ക്ക് ഈ മാസം ഇരുപത്തിയെട്ടിന് തുടക്കം കുറിക്കും. മൂന്നടി നീളമുള്ള സ്വർണ്ണ മത്സ്യവും ആഫ്രിക്കൻ കാടുകളിൽ മാത്രം കണ്ടുവരുന്ന അനാക്കൊണ്ടയും ഉൾപ്പെടെ ഇത്തവണ സാമൂതിരിയുടെ നാട്ടുകാരെ ഞെട്ടിക്കാൻ തന്നെയാണ് അറേബ്യൻ സീയുടെ വരവ്.
ആദ്യമായി നടക്കുന്നത് ഈ മാസം ഇരുപത്തെട്ടാം തീയതി ചലച്ചിത്ര താരം നമിത പ്രമോദാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിൻ്റെ സംഘാടകരാണ് ഞങ്ങൾ. അതിൻ്റെ marketing head Vinod Kanhangad, coordinators Sajjad, Arshad Arif എന്നിവരാണ്. ഞാൻ സുധീർ കോയ, ഇതിൻ്റെ പി ആർ ആണ്. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും കാണാത്ത ആനക്കൊണ്ട എന്ന പാമ്പ് വർഗത്തിൽപ്പെട്ട, അല്ലെങ്കിൽ അനക്കൊണ്ട എന്ന് പറഞ്ഞ പാമ്പ് ഉൾപ്പെടെയുള്ള സ്വർണ്ണ കളറുള്ള മത്സ്യം, ഈ കടലിൻ്റെ അടി അടിത്തട്ടിൽ മാത്രം കാണുന്ന വിവിധങ്ങളായ വർണ്ണ മത്സ്യങ്ങളുടെ വിപുലമായൊരു ശേഖരമാണ് ഈ അറേബ്യൻ സീ എക്സിബിഷന് സജ്ജമാക്കിയിരിക്കുന്നത്. ഇതുകൂടാതെ ഈ വിദ്യാർത്ഥികൾക്കും കുട്ടികൾക്കൊക്കെ ഏറെ ഹൃദ്യമായ റോബോട്ടിക് ഷോ, അതായത് അടുക്കളയിൽ നമ്മുടെ വീട്ടമ്മമാരെ സഹായിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഏറ്റവും നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള റോബോട്ടുകളുടെ ഒരു വലിയൊരു പ്രദർശനവും ഈ എക്സ്പോയിൽ സജ്ജമാണ്. ഇതുകൂടാതെ ഒരു അന്തർദേശീയ നിലവാരത്തിലുള്ള ഒരു ഫുഡ് സ്റ്റോൾ, അതുപോലെ തന്നെ വിവിധ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു മേള, ഇത്തരം വിപുലമായൊരു സംവിധാനമാണ് ഈ അറേബ്യൻ സീ ഒരുക്കിയിരിക്കുന്ന ഈ എക്സിബിഷനിൽ സജ്ജമാക്കിയിരിക്കുന്നത്.